പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് എന്താണ് ഷെരീഫ് ഭായിൻ്റെ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ നല്ലൊരു വെറൈറ്റീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നു. ഷെരീഫ് ഭായ്, ആദ്യം കറക്റ്റ് സ്ഥലം?
ഇത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി വായനശാല, ഗ്രീൻ വില്ലേജ്.
ആ, എക്സോട്ടിക് അതിൻ്റെ ആ,
അത് നമുക്ക് രണ്ട് ബ്രാഞ്ച് ഉണ്ട്. ഒന്നുള്ളത് ഓമശ്ശേരി പുത്തൂര്, കോഴിക്കോട്, കണ്ണൂർ, ആ കോഴിക്കോട്, ആ കൊടുവള്ളി ഭാഗം,
അത് ഏതാണ്? കോഴിക്കോടാ? കോഴിക്കോട് ആ ഭാഗത്തുണ്ടല്ലേ? ആ, പിന്നെ ഒന്ന് നമ്മളെ മലപ്പുറം പെരിന്തൽമണ്ണ.
മലപ്പുറം പെരിന്തൽമണ്ണ. അങ്ങനെ രണ്ട് ബ്രാഞ്ചാണുള്ളത്.
ആ, അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി സംഭവം പരിചയപ്പെടുത്തി തരാം. ഇവിടെ അത്യാവശ്യം പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കൊടുത്തേ.
മൾട്ടി നമ്മൾ ചെയ്താ ബഡ് ചെയ്താണ്.
ആ
ഒന്നുമ്പോൾ തന്നെ 3-4 വെറൈറ്റി 5 വെറൈറ്റി അങ്ങനെ ഓർഡർ എടുത്തിന് അതുപോലെ ചെയ്ത് വെച്ചിരുന്നതാണ്. കുറേ പേർക്ക് ഞാൻ ഓർഡർ എടുത്തിരുന്നു.
ആ
അതുപോലെ ഒന്ന് തന്നെ 3-4 വെറൈറ്റി 5 വെറൈറ്റികളുണ്ട്, 6 വെറൈറ്റികളുണ്ട്, 4 വെറൈറ്റികളുണ്ട്.
ആ, അതായത് സ്ഥലമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാവ് വെച്ചാൽ തന്നെ അത് വന്ന് നാലെണ്ണം കഴിക്കാം.
അതെ അതെ ആ അതെ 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 നമുക്ക് ആ കാണിച്ചു കൊടുക്കാം.
നാല് മാവ് വെക്കണം എന്നില്ല. ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? ആ, ഇതിലേതൊക്കെയാണ്?
ഇത് ബനാന,
ഈ കളറുള്ള മാങ്ങ അല്ലേ? ബനാന.
ബനാന ബഡ് ചെയ്ത്.
ആ,
പിന്നെ ഇത് വരുന്ന ചന്ദ്രക്കാരന്.
അതായത് ചെറിയ മാങ്ങ അല്ലേ?
ആ അതെ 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 അതെ.
നമ്മളെ പഴയകാല മാങ്ങ.
ഇത് പ്രിയൂർ.
ആ, പ്രിയൂര്, അതായത് പേരക്ക മാങ്ങ അല്ലേ?
ആ ആ അതെ അതെ ആ ആ ആ ഇത് പൾമർ, പൾമർ പൾമർ.
പച്ചയിലെ മധുരമുള്ള മാങ്ങ. ആ, ഇതേതാണ്? ആ, റെഡ് പൾമർ അല്ലേ? ആ ഒരു കളറിലല്ലേ?
ആ ആ ആ ആ അപ്പം ഇങ്ങനെ ഈ വെറൈറ്റികളാണ് ഇതിലുള്ളത്.
ഒരൊറ്റ മാങ്ങ തന്നെ. ഇതിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരിക?
ഇത് നമ്മൾ 2000 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
2000 രൂപക്ക് ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കും.
വലിയ പ്ലാന്റ് ആണ്, ചെറുതല്ല, വലിയ പ്ലാന്റ്.
അടിപൊളി പ്ലാന്റ് കേട്ടോ. അതും ആ നാല് വെറൈറ്റീസ് ഉള്ളല്ലേ? പിന്നെ വേറെ ഏതൊക്കെ?
4 4 5, ഇതാ 1 2 3 4 5 വെറൈറ്റീസ് ഉണ്ട്.
എല്ലാം ഒരേ ഐറ്റംസാ? ആ, ഒരു മാവുമ്മ 5 വെറൈറ്റീസ് അല്ലേ?
ആ ആ ആ ഒക്കെ ഇല്ല, ഒക്കെ ഇങ്ങനെ വ്യത്യാസമുണ്ട്.
പിന്നെ അടുത്തതൊക്കെ ഒക്കെ ഒരേ?
പ്രിയൂർ ഉള്ളതുണ്ട്, കൊളമ്പ് ഉള്ളതുണ്ട്, റെഡ് ഡ്രാഗൺ ഉള്ളതുണ്ട്, ഒക്കെ അങ്ങനെ മിക്സ് ആയിട്ടാണ് ഉള്ളത്.
ആ,
ഇത് റെഡ് ഡ്രാഗണ്, പ്രിയൂർ ഉണ്ട്, അതുപോലെ ബനാന ഉണ്ട്, അങ്ങനെ അതുപോലെ കൊളമ്പുണ്ട്.
ഇത് അപ്പോൾ അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ജസ്റ്റ് ഇത് എങ്ങനെയാണ് നമ്മൾ കൊറിയറും കാര്യങ്ങളൊക്കെ?
ഇതിപ്പോ നമ്മൾ ഇന്നിപ്പോ തിരുവനന്തപുരം പോവാണ്.
ആ
ഒന്ന് സപ്ലൈ തിരുവനന്തപുരം ഇപ്പൊ 3 ദിവസം സപ്ലൈ ഉണ്ട്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർ, അടുത്ത ആഴ്ച കണ്ണൂർ ഉണ്ടാവും സപ്ലൈ കാര്യങ്ങളൊക്കെ.
ആ, തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ഉണ്ടോ?
ആ തൃശ്ശൂർ ആ ഭാഗത്തൊക്കെ ഉണ്ട് സപ്ലൈ, വീട്ടിലെത്തിച്ചു കൊടുക്കും.
ആ, വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെറൈറ്റിയിൽ ഒരു മാവുമ്മ 5 വെറൈറ്റി ഒക്കെ ഉള്ളത് മേടിക്കാം.
ആ അതാ അതെ മേടിക്കാം.
അതേമാതിരി തന്നെ അടുത്തത് ഏതൊക്കെയാണ് ഇവിടെ ഉള്ളത്? നമ്മൾ നഴ്സറി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ കാണിച്ചു കൊടുക്കാം ഒരുപാട്. പിന്നെ അബി വന്നപ്പോൾ വലിയ ഫ്രൂട്ടുള്ള പ്ലാന്റുകളുണ്ട്.
ആ, അതാ അബിയുത കാളുണ്ടല്ലോ.
ആ കായുള്ളത് ഇപ്പൊ ഇങ്ങനത്തെ ഇത് നമുക്ക് ഇത് ഏകദേശം നമ്മൾ 2,800-നാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ്.
ഇത്രയും വലിയ പ്ലാന്റ് 2800.
ആ 2,800-ന്.
ചെറിയ പ്ലാന്റ് ആണെങ്കിൽ
പിന്നെ ചെറുത് 1000 രൂപ, കായുള്ളത് 1000 രൂപ മുതലുണ്ട്. ചെറിയ പ്ലാന്റ് ആയിട്ട് കുറവുള്ള ഇത് ഏജായ പ്ലാന്റ് ആണ്.
ഉണ്ടല്ലേ?
പിന്നെ സീനിയർ അല്ല, ഇക്കുറി നല്ല കായ ഉണ്ടായിരുന്നാണ്.
ആ, ഇതിപ്പോൾ അടുത്ത വർഷം തന്നെ ഫ്രൂട്ടായി.
ഇപ്പൊ തന്നെ ഫുള്ള് ഫുള്ള് കായാവും.
അതല്ല, നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം മുതൽ തന്നെ അടിപൊളിയായിട്ട് കിട്ടുമല്ലോ. കിട്ടും.
അത്യാവശ്യം വലിയ പ്ലാന്റ്. ഇനിയിപ്പോ വില കുറവില്ലവർക്ക് വില കുറവിലും കായില്ലത് നമുക്ക് കൊടുക്കാം.
എല്ലതും ഈ ഒരു നഴ്സറി ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ എല്ലതും അത്യാവശ്യം റേറ്റ് കുറവാണ്.
ആ അതെ.